തൃശൂർ എളവള്ളി പഞ്ചായത്തിൽ ആരംഭിക്കുന്ന ജാർ ഫില്ലിംഗ് യൂണിറ്റിന് തറക്കല്ലിട്ടു. ജലനിധി ശുദ്ധജല ശുചിത്വ പദ്ധതിയുടെ നേതൃത്വത്തിലാണ് ഇരുപത് ലിറ്റർ ജാർ ഫില്ലിംഗ് യൂണിറ്റ് ആരംഭിക്കുന്നത്.
മുപ്പത്തിയൊന്ന് ലക്ഷം രൂപ ചെലവിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പഞ്ചായത്തിലെ കുടുംബങ്ങൾക്ക് കുറഞ്ഞ നിരക്കിൽ ശുദ്ധജലം എത്തിക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. കുടിവെള്ള സ്രോതസ്സിൽ കലരുന്ന എല്ലാ വസ്തുക്കളും ശുദ്ധീകരിക്കുവാനുള്ള ആധുനിക ടെക്നോളജിയാണ് ultra filtration and reverse osmosis. മൂന്ന് മാസം കൊണ്ട് നിർമ്മാണം പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത്.
നാലായിരം പേർക്ക് ഏകദേശം നമ്മുടെ കണക്ഷൻ ആയിട്ട് മൂവായിരത്തി ചിലാനും എണ്ണ എണ്ണൂറ്റി ചിലാനും പേർക്ക് ആയിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കി ബാക്കി വരുന്ന ഏകദേശം ഒരു നാലായിരം പേരും കൂടി ഉണ്ട്. അവർക്ക് കൊടുക്കാനുള്ള ലൈനും കൂടി ഇട്ട് വെക്കുക എന്നുള്ളതും കൂടി ആ രണ്ടാം ഘട്ട പദ്ധതിയിലുണ്ട്.
കുടിവെള്ളത്തിൽ കലരുന്ന ഉപ്പ് ഭീഷണിയെ തരണം ചെയ്യാൻ മണച്ചാൽ കൃത്രിമ തടാകം, തിരുവില്വാമല ബൾക്ക് വാട്ടർ പദ്ധതി, ഇടിയൻചിറ, ഏനമാവ് ഷട്ടറുകളുടെ നവീകരണം എന്നിവ നടപ്പിലാക്കാൻ നടത്തുന്ന ശ്രമങ്ങൾക്ക് പുറമെയാണ് ഇരുപത് ലിറ്റർ ജാർ ഫില്ലിംഗ് യൂണിറ്റ് ആരംഭിക്കുന്നത്. മണിക്കൂറിൽ മൂവായിരം ലിറ്റർ വെള്ളമാണ് പദ്ധതിയുടെ ഭാഗമായി ഫിൽറ്റർ ചെയ്യുക. ദിനം പ്രതി ആയിരത്തി ഇരുന്നൂറ് ജാറുകൾ തയ്യാറാക്കാൻ സാധിക്കും. അറുപത്തിമൂന്ന് ഗുണഭോക്തൃ സമിതികളുടെയും സ്കീം ലെവൽ എക്സ്പെർട്ട് കമ്മിറ്റിയുടെയും നിർദ്ദേശത്തിന് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അന്തിമ അനുമതി നൽകിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ആലുവ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഫ്ലോമാക്സ് വാട്ടർ കമ്പനിയാണ് പദ്ധതി നിർവഹിക്കുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം എളവള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് നിർവഹിച്ചു. Kerala Vision News, Thrissur.